എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിലാണ്. അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മളിന്ന് യാത്ര ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അതിരുമല ബേസ് ക്യാമ്പിൽ നമ്മൾ രാവിലെ ആഹാര സാധനങ്ങൾ ലോഡും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം എണ്ണൂറ് രൂപയോളം നമുക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്കുള്ളൊരു യാത്രയാണ്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ഉള്ളൊരു കാട്ടിലുള്ളിലൂടെയുള്ളൊരു യാത്ര. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും എൻ്റെ വീട് വരെയുള്ള യാത്ര. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാനും നമ്മുടെ കൂടെ ലോഡിന് വന്നതാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ പോകുന്ന പുട്ടു എന്ന് പറഞ്ഞ പയ്യൻ, ഞാനും അവനും കൂടെയാണ് രാവിലെ ലോഡിങ്ങിന് വന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം യാത്രയുണ്ട്. അതും കാൽനടയായിട്ടുള്ളൊരു യാത്ര. സമയം രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിരുമല ക്യാമ്പിൽ തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു മൂന്നര നാല് മണിയാകുമ്പോഴേ നമ്മൾ വീടെത്തുള്ളൂ. അത് അത്രയ്ക്കും നമ്മൾ സ്പീഡിന് നടന്നാൽ മാത്രമേ നമ്മൾ വീടെത്തത്തുള്ളൂ. അപ്പം നമ്മളെ കൂടെ വന്ന പുട്ടു എന്ന് പറഞ്ഞ നമ്മുടെ പയ്യൻ അപ്പോൾ അതാ മുന്നേ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ ബാഗും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ തൂക്കി വെച്ചിട്ട്. ശരിക്കും അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും വീട് വരെ നമ്മൾ പോകുന്ന സ്ഥലമുണ്ട്, അതാണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു നിത്യഹരിത വനമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോയാൽ നമുക്ക് അങ്ങോട്ട് എത്താവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഇത് ശരിക്കും ഇതൊരു നിത്യഹരിത വനമാണ്. ഫുള്ള് കാടും അതുപോലെ തന്നെ നല്ല വ്യത്യസ്തമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ കാടാണ് കേട്ടോ ഈ നിത്യഹരിത വനമെന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഏറ്റവും നല്ല ശുദ്ധവായുവും അതുപോലെ തന്നെ നല്ല തണുപ്പും എല്ലാം കിട്ടുന്നൊരു സ്ഥലമാണ് ഇതാണ്ട ഈ കാണുന്ന ഈ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശം. അങ്ങനെ പിന്നെയും ഇതാ കല്ലുകൂട്ടങ്ങളുടെ ഇടയിലൂടെ തന്നെയാണ് നമ്മളുടെ യാത്ര. ഇതാ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ആ ഒരു സ്ഥലത്തേക്ക്, അതായത് പൊത്തോടെന്ന് പറയുന്ന നമ്മുടെ സെറ്റിൽമെൻറ്റിലേക്ക്. നമ്മൾ എവിടെയും ആയിട്ടില്ല, ഏകദേശം ഇപ്പോൾ ഒരു അര കിലോമീറ്ററോളം നമ്മൾ നടന്ന് കാണും. ഇത്രയും വളരെ നല്ല വിശാലമായൊരു കാട് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ തണുപ്പും ഇവിടുത്തെ കാഴ്ചകളും എല്ലാം ഒരു എന്താ പറയണ്ടേ, ഇതിനകത്ത് നടക്കുമ്പോൾ തന്നെ നല്ല എ സിക്കകത്ത് നമ്മൾ കയറിയിരുന്ന പോലത്തെ ഒരു ഫീലാണ് ശരിക്കും. അങ്ങനെ കാനന പാതയിലൂടെയുള്ള നമ്മളുടെ ആ ഒരു യാത്ര അങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ യാത്ര ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മുമ്പിൽ ചെന്നിട്ട് നമ്മളൊരു വഴി തിരിഞ്ഞു പോകും. അപ്പം ഇപ്പം നമ്മൾ ഏഴുമടങ്ങൻ ക്യാമ്പിൽ നിന്ന് അഗസ്ത്യാർകൂടം പോകുന്ന അതിരുമല ബേസ് ക്യാമ്പ് വരെയുള്ള ആ ഒരു കാൽനട യാത്ര ചെയ്യുന്ന ആ ഒരു ട്രക്ക് പാത്തുണ്ട്. ആ ഒരു ട്രക്ക് പാത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ മുന്നിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ തിരിയും.
തിരിഞ്ഞാണ് നമ്മൾ പിന്നെ പോകുന്നത്. അതാ നമ്മൾ മണച്ചാല എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി കേട്ടാ. അപ്പോൾ മണച്ചാല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് നിരപ്പാർന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബാക്കിലൊരു തടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന യാത്രക്കാർ ഇവിടെ നിന്ന് കുറച്ച് സമയം റെസ്റ്റൊക്കെ ഇരുന്നിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം രണ്ട് വഴിയായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട ഈ കാണുന്ന വഴി, ഇതിലേ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബോണക്കാട് പോകാൻ പറ്റും. ഇതിലേ പോയി കഴിഞ്ഞാലാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ തിരിഞ്ഞു അവിടെ നിന്ന് ഇടത്തെ സൈഡിലോട്ടുള്ള വഴി കൂടെ നടന്ന് നമ്മളിതാ അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടുത്തൊരു രണ്ട് കിലോമീറ്റർ നാച്ചിയാർ മോട്ടയാണ്. നാച്ചിയാർ മോട്ടയിലേക്കാണ് അടുത്തതെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഏരിയയാണ്. അതുപോലെ തന്നെ ഇതാ പാറക്കൂട്ടങ്ങളും കല്ലുകളും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു ഏരിയയാണ് കേട്ടോ ഇവിടെ എല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അടുപ്പിച്ച് നമുക്ക് നടക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ പൊത്തോട് എന്ന് പറയുന്ന നമ്മുടെ സെറ്റിൽമെൻറ്റിൽ എത്തത്തുള്ളൂ. അങ്ങനെ പിന്നെയും ദാ വീണ്ടും കാനനപാത അവസാനിക്കുന്നില്ല, കാനനപാത തുടരുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു മൂന്ന് കിലോമീറ്റർ എത്തത്തുള്ളൂ. അത്രത്തോളം ദൂരം നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നടന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ടെന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ള അല്ലെങ്കിൽ അപകടം പിടിച്ച ഏരിയകളാണ്. കുന്നും മലയും അതുപോലെ തന്നെ വലിയ ചെരിവുകളും കൊക്കയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്ഥലമാണ് ഇനി നാച്ചിയാർ മോട്ടയും അങ്ങോട്ട് പോകുന്ന ഭാഗങ്ങളെല്ലാം. അപ്പം അവിടെ കൂടെ നമ്മൾ കുറച്ച് യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് ഇനി. ഇത് കണ്ടോ, ഇത് ആന വന്ന് ഇടിച്ചിട്ട മണ്ണാണ് ഇതെല്ലാം. ഈ ഒരു വഴി കണ്ടോ, ഇത് ഏകദേശം ഒരു ഇനി എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അത്രയും കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നിത്യഹരിത വനമായിട്ടുള്ള ഈ പച്ചപ്പ് നിറഞ്ഞ ഈ ഒരു കാട് തീരുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നാച്ചിയാർ മോട്ട. ഇനി നാച്ചിയാർ മോട്ട വഴി നമ്മളിനി നേരെ വീട്ടിലോട്ട് ഇറങ്ങണം. അപ്പം നാച്ചിയാർ മോട്ട വരെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നാച്ചിയാർ മോട്ട നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നാച്ചിയാർ മോട്ടയിൽ വന്ന് നിൽക്കുകയാണ്. നാച്ചിയാർ മോട്ട എന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ നാച്ചിയാർ മോട്ട. താഴെ കാണുന്നതാണ് ഉപ്പാങ്കുറ്റി മല. അങ്ങ് താഴെ ആ ഭാഗത്തൂടെയാണ് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങൊക്കെ പോകുന്നത്, ആ ഭാഗത്തൂടെയാണ്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങനെ നാച്ചിയാർ മോട്ടയിലൂടെ നമ്മളങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നാച്ചിയാർ മോട്ടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നാച്ചിയാർ മോട്ട നമുക്ക് തീർന്നു പോകാനായിട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനകത്തുണ്ട് നാച്ചിയാർ മോട്ട ഫുള്ള് കവർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിനി ഇപ്പോൾ ഇവിടെ നിന്ന് നടന്ന് കുറച്ച് മുന്നിലോട്ട് ചെല്ലുമ്പോൾ അത് ഉപ്പാങ്കുറ്റി എന്ന് പറഞ്ഞൊരു മലയൊക്കെ കാണാം. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് ശകലം നിൽക്കണം. നമ്മൾ നാച്ചിയാർ മോട്ടയും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാച്ചിയാർ മോട്ടയിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്.
അങ്ങനെ ഒരു സെറ്റൊരു വ്യൂ തന്നെ കേട്ടോ നാച്ചിയാർ മോട്ട. സമയം വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നാച്ചിയാർ മോട്ടയിൽ നിന്ന് അങ്ങ് ഡാമിൻ്റെ റിസർവോയറും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ താഴെ സൈഡിൽ അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ താഴെ പോയിട്ട് ഇനി ബാക്കി കാണിക്കാം ഗൈസ്. അങ്ങനെ നമ്മളിതാ നാച്ചിയാർ മോട്ടയും കിടന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ വന്നവരെല്ലാം കുറേ അങ്ങ് മുന്നേ പോയി. അപ്പം ഞാൻ വീഡിയോസ് എടുത്ത് ബാക്കിലായിരിക്കണം. പിന്നെ എന്തായാലും ഇവിടെ കൂടി ഓടിപ്പോയാലേ കാര്യം നടക്കുകയുള്ളൂ. അപ്പം ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട്, പണിക്ക് പോയാൽ ചോറ് കഴിക്കുക അങ്ങനെയൊക്കെയാണ്. അതും ഒരു കണക്കിന് കാര്യം ശരിയാണ്. പക്ഷെ ഞാൻ ശരിക്കും ഇന്ന് അതിരുമല എന്ന് പറയുന്ന ബേസ് ക്യാമ്പ് വരെ ലോഡിങ്ങിന് പോയിട്ട് ഏകദേശം എണ്ണൂറ്റമ്പത് രൂപയുടെ പണിക്ക് പോയിട്ട് വന്നിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. നമ്മൾക്ക് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ അടുത്ത് ആണ് പറയുന്നത്. നമ്മൾ നമ്മളെ പണിയും കാര്യങ്ങളും എല്ലാം ചെയ്ത് അതിൻ്റെ ഒരു ഗ്യാപ്പിലൂടെയാണ് വീഡിയോസ് എടുക്കുന്നത്. അല്ലാതെ നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും അതിനു വേണ്ടി ഇരിക്കുന്ന ഒരാളല്ല. പക്ഷെ നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുൾ ടൈം ഇറങ്ങിയാലും കുഴപ്പമുള്ള കാര്യമല്ല. അപ്പം നമ്മൾ പണിക്കൊക്കെ പോയിട്ടാണ് തിരിച്ച് നമ്മൾ അതിരുമലയിൽ നിന്ന് തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ ലോഡും കൊണ്ടിട്ടിട്ട് എണ്ണൂറ്റമ്പത് രൂപയ്ക്കുള്ള പണിയും കഴിഞ്ഞാണ് വരുന്നത്. അങ്ങനെ നാച്ചിയാർ മോട്ടയുടെ ഭാഗമായിട്ടുള്ള പുൽമേട് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിതാ നാങ്കാർ എന്ന് പറയുന്ന ആറിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഇരുന്നിട്ട് നാങ്കാറും കയറി ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ നാച്ചിയാർ മോട്ടയുടെ പുൽമേടിൻ്റെ ഭാഗങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇനിയും നേരത്തെ നമ്മൾ വന്ന പോലെ തന്നെ നല്ല നിത്യഹരിത വനമാണ്, പച്ചപ്പുള്ള വനം. ഇനി അത്യാവശ്യം നല്ല കുത്ത് ഇറക്കമാണ് കേട്ടോ ഇനിയുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഇനി അങ്ങോട്ടാണ് നമ്മൾ പോണത്. അപ്പം ഇനി ഇത് ഈ കുത്ത് കയറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ കുന്നത്തേരിയാണ്. നാച്ചിയേരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുന്നത്തേരിയിലേക്കാണ് നമ്മളിതാ ഇപ്പോൾ പോകുന്നത്. അത്യാവശ്യം നല്ല കാട്ടിലൂടെയാണ് കേട്ടോ, നല്ല കുത്ത് ഇറക്കവും അങ്ങനത്തെ ഏരിയയൊക്കെ ഉള്ളൊരു കാട്ടിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ കുന്നത്തേരി എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുപ്പിച്ച് വരും കുന്നത്തേരിയിലോട്ട്. ഗായ്സ്, ഒടുക്കത്തെ മഴയാണ്, നല്ല മഴ നനയുന്നുണ്ട്. നമ്മളിതാ കുന്നത്തേരിയിൽ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇവിടെ നിന്ന് വീട്ടിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററോളം ഉണ്ട് കുന്നത്തേരിയിൽ നിന്ന്. അതാ നമ്മൾ കുന്നത്തേരി നല്ല മഴയായതുകൊണ്ട് ഇനി ഓടയാണ് ഗൈസ് ഇവിടെ നിന്ന്. നമ്മൾ പ്ലാവിള എത്തിയിരിക്കുകയാണ്. മഴയൊക്കെ നനഞ്ഞ് പ്ലാവിളയും അങ്ങനെ കഴിഞ്ഞു. കുന്നത്തേരിയിൽ വന്നപ്പോഴാണ് മഴ പിടിച്ചത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഓടി പ്ലാവിളയിലെത്തി. പ്ലാവിളയിൽ നിന്ന് ഇനിയിപ്പം വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊരു ആറാണ് കേട്ടോ, കാവ്യാറ്. കാവ്യാറ് കടന്നിട്ട് വേണം നമുക്ക് കൊത്തോടിലേക്ക് പോകാൻ. അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട് കാവ്യാറ്റിൽ. അതുകൊണ്ട് ഇതാണ് കേട്ടോ കാവ്യാറ്.
അങ്ങനെ മഴ കാരണം നമ്മൾ പ്ലാവിളയിൽ നിന്നും പെട്ടെന്ന് ഓടി ഇപ്പം ചെറുമാങ്കൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട് വരെ ഉള്ളതെന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ചെറുമാങ്കലിവിടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നടന്ന് ക്ഷീണിച്ച് നമ്മൾ ചെറുമാങ്ക എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുമാങ്കയിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം വരും പത്തോടേക്ക്. അപ്പോൾ ഞാനിങ്ങനെ വിശപ്പടിക്കുന്നുണ്ട്, എല്ലാം കൊണ്ട് തന്നെ ഞാനിങ്ങനെ സ്പീഡിന് നടക്കുകയാണ് ചെറുമാങ്കയിൽ നിന്ന് വീട്ടിലേക്ക്. ചെറുമാങ്കൽ സെറ്റിൽമെൻറ്റും കഴിഞ്ഞു. അങ്ങനെ എൻ്റെ സെറ്റിൽമെൻറ്റായ പൊത്തോടിലേക്ക് ഞാനിങ്ങനെ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അല്പം പത്തിരുപത് മിനിറ്റോളം വേണം താഴെ നിന്ന് മുകളിലോട്ട് കയറി പോകാനായിട്ട്. അങ്ങനെ നടന്ന് നല്ല ക്ഷീണമുണ്ട്. അതിരുമല ക്യാമ്പിൽ നിന്ന് തന്നെ നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ പൊത്തോട് എൻ്റെ വീട്ടിലോട്ടുള്ള തേരി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ തേരി കയറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗായ്സ്, നമ്മളങ്ങനെ നമ്മുടെ കൊട്ടാരത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ വീട്ടിലങ്ങനെ എത്തി. ഡോ, ഇവിടെ അടി. ബാ, ന, ന, ന. ഡോ, ഡോ, ഡോ. ഇവനാണ് നമ്മുടെ ചങ്ക് ഡോബി. ഡോബി, ഡോബി, ഡോബി. ബാ, ഇങ്ങോ. എന്തടാ ഡോബി, എന്തടാ ഡോബി, എന്തടാ ഡോബി. അപ്പോൾ ഞാനങ്ങനെ അതിരുമല ബേസ് ക്യാമ്പിൽ നമ്മൾ പണിക്കൊക്കെ പോയിട്ട് തിരിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു നാല് മണി അടുപ്പിച്ചോളം ആകുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിലെത്തി. നമ്മൾ വന്ന വഴിക്ക് പലയിടത്തും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴേ കാലാവസ്ഥ വളരെ മോശമാണ്. കാരണം കുറച്ച് സമയം ഇങ്ങനെ വേനലടിച്ച് നിൽക്കും, കുറച്ച് കഴിയുമ്പം മഴയായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററുള്ള യാത്രയുണ്ട് നമുക്ക് ഈ ഒരു പൊത്തോട് ന- എൻ്റെ സെറ്റിൽമെൻറ്റ് വരെ എത്താനായിട്ട്. അപ്പോൾ രാവിലെ അതിരുമലയ്ക്ക് ലോഡിംഗ് ഉള്ള ദിവസം രാവിലെ എനിക്ക് ഞാൻ ആറ് മണിയൊക്കെ ആകുമ്പം പോകും. ആറ് മണിയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പ്ലാവിള എത്തും. പ്ലാവിളയിൽ നിന്ന് പിന്നെ നമ്മൾ ഏഴ് മണിക്ക് ലോഡും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ അതിരുമല ബേസ് ക്യാമ്പിൽ നമ്മൾ ഈ തേരിയെല്ലാം കയറി എത്തുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്നരയോളം ആകുന്നുണ്ട്. അത് നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് പതിയെ പതിയാണ് നമ്മൾ പോകുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് ഈ കുന്നും മലയൊന്നും കയറി പെട്ടെന്നൊന്നും പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതിയെ പതിയെ തന്നെയാണ് നമ്മൾ അതിരുമല ബേസ് ക്യാമ്പ് വരെ പോണത്. അപ്പം ചില വീഡിയോയിൽ ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്, പണിക്ക് പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റും. അപ്പം നമ്മൾ ശരിക്കും യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് ശരിക്കും ഒരു പാഷനായിട്ട് മാത്രമാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അല്ലെങ്കിൽ എനിക്ക് വീഡിയോസ് ഇട്ട് ഇന്ന് തന്നെ എനിക്ക് ഒരുപാട് പൈസ വേണം അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടെ അല്ല ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. കാരണം നമ്മളെ ഈ വീഡിയോസിലൂടെയെങ്കിലും കുറച്ച് ആൾക്കാരുമായിട്ട് നമുക്ക് പരിചയം വരും, നമ്മളെ കുറച്ച് പേര് അറിയപ്പെടും. അത്രയും മാത്രമാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് വിചാരിക്കുന്നത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണോ അങ്ങനത്തെ ഒരു ഇതേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ല. അപ്പം ഒരു പ്യാ പാഷൻ്റെ പുറത്താണ് ഞാൻ ശരിക്കും ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഗ്യാപ്പിലൂടെ മാത്രമാണ് യൂട്യൂബ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു പണിക്കും പോകാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് അങ്ങനെ ഒന്നും വീഡിയോസൊന്നും ചെയ്യുന്ന ആളല്ല. നമുക്ക് നമ്മുടെ ചിലവിന് എങ്ങനെയെങ്കിലും പൈസ കണ്ടെത്തണം. അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ചിലവിന് പൈസയും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മുടെ സെറ്റിൽമെൻറ്റായ പൊത്തോട് വരെ വരുന്നതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇന്ന് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ലൈഫിലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ യാത്രകളും എല്ലാം, അതുപോലെ എൻ്റെ അനുഭവങ്ങളും എല്ലാം നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്, ബൈ ബൈ.